പവിത്രത്തിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് വരുമ്പോൾ വേദ ആ മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ശേഷം വിക്രം വേദയെ പരിഹസിക്കാനായിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കാണ്. തുടർന്ന് പറയുന്നുണ്ട്, നല്ല തണുത്തിരിക്കുന്ന ശരീരത്തിലേക്ക് ചൂട് ചെല്ലണം നല്ലതാണെന്ന് പറയുമ്പോൾ വേദയാണെങ്കിൽ ആ ചായ എടുത്ത് വിക്രമിന്റെ കാലിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ കാല് പൊള്ളുന്നതും ഡി എന്ന് പറഞ്ഞ് വേദയുടെ നേരെ ചൂടാവുന്നുണ്ട്. താനല്ലേ പറഞ്ഞത് തണുത്തിരിക്കുന്ന ശരീരത്തിൽ ചൂടൊഴിക്കുന്നത് നല്ലതാണെന്ന്, അതുകൊണ്ട് ഒഴിച്ചതാണ് എന്ന് വേദ പറയുമ്പോൾ ഞാൻ കാല് മാറ്റിയില്ലായിരുന്നെങ്കിലോ എന്ന് വേദ വിക്രം ചോദിക്കുമ്പോൾ കാല് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഞാനിത് മുഖത്തൊഴിച്ചേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. വിക്രമാണെങ്കിൽ ഇത് കേട്ട് പേടിച്ച് ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ് മുഖം തലോടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പൊ വർക്ക്ഷോപ്പിൽ വിക്രത്തിന്റെ അടുത്തേക്ക് രാധ ചെല്ലുന്നുണ്ട്. രാധയെ വിക്രം പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ഇതിനെ തുടർന്ന് രാധ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ തനിക്ക് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവിൽ നിൽക്കുകയാണ് രാധ. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.